Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള 7th January തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള ഇന്നലെ വളരെ നെഗറ്റീവ് നോട്ടോട് കൂടിയാണ് മാർക്കറ്റ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, FIIസിൻ്റെ സെല്ലിങ്ങും അതുപോലെ തന്നെ HMPV വൈറസിൻ്റെ ഇന്ത്യയിലുള്ള ഡിറ്റക്ഷനും ഇന്ത്യൻ മാർക്കറ്റിനെ സാരമായി തന്നെ ഇന്നലെ ബാധിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സുഖമാണോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. നിരാശയിലാണ് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരെയും സംബന്ധിച്ചിട്ടും. എല്ലാ പ്രധാനപ്പെട്ട ഓഹരി വിപണി സൂചികകളും ഇന്നലെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. നിഫ്റ്റിയും ഏകദേശം 24,000 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ലെവലുകൾക്ക് മുകളിലായിരുന്നു വീക്ക്ലി ക്ലോസിംഗ്. അതും ഇന്നലെ തകർത്ത് 23,616-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏകദേശം 380-ഓളം പോയിന്റ് കറക്ഷനാണ് വന്നിരിക്കുന്നത്. ഒരവസരത്തിൽ നിഫ്റ്റി 23,551 എന്ന് പറയുന്ന ലെവലുകൾ വരെ വരികയുണ്ടായി. അതിനുശേഷമാണ് ചെറിയ ഒരു 40 പോയിന്റ് റിക്കവറിയോട് കൂടി 23,616-ലേക്ക് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ട്രെൻഡ് നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ ഈ വൈറസിനെ പറ്റിയിട്ട് ഇപ്പോഴും മെഡിക്കൽ വിദഗ്ധരും അതുപോലെ തന്നെ ഗവൺമെൻറ് നൽകുന്ന സൂചന അധികം പാനിക് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിനെ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഓവർസോൾഡ് പൊസിഷനിലാണുള്ളത്. പുട്ട് കോൾ റേഷ്യോ നോക്കിക്കഴിഞ്ഞാലും FIIസിൻ്റെ ഡാറ്റ ഓൾറെഡി നെഗറ്റീവാണ്. അതുപോലെ തന്നെ ഇൻഡെക്സ് ഓഫ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർ ചെറിയ രീതിയിൽ FIIസിൻ്റെ പൊസിഷൻ ഇൻഡെക്സ് ഓപ്ഷൻസിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും പോസിറ്റീവ് ആയിരിക്കുന്നു. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർ പോസിറ്റീവ് ഫിഗേഴ്സ് തന്നെയാണ്. അതായത് FIIസിൻ്റെ ഭാഗത്തു നിന്നും ഓവർ സോൾഡ് പൊസിഷനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ, നമുക്ക് ഒരു ചെറിയതെങ്കിലായിട്ടുള്ള റിക്കവറിക്കുള്ള സാധ്യതകൾ കാണുന്നു. കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മെഡിക്കൽ വിദഗ്ധരുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത് ഇത് സാധാരണ വൈറസ് പോലെയാണ്, അതുപോലെ തന്നെ കൊറോണ പോലെ അത്ര ഭീകരമായിരിക്കാൻ സാധ്യതയില്ല എന്നുള്ള അനുമാനങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഓവർസോൾഡായ സ്ഥിതിക്ക് ഒരു പോസിറ്റീവ് ട്രിഗറിന് വേണ്ടി മാർക്കറ്റ് വെയിറ്റ് ചെയ്തേക്കാം. അതിനുശേഷമുള്ള ഒരു റിക്കവറി നമുക്ക് സാധ്യമാണ്. അതേസമയം ഈ റിക്കവറിക്ക് വരികയാണെങ്കിൽ പോലും നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റി ഓൺ ചെയ്യാൻ സാധ്യത 23,850 ടു 23,900 റേഞ്ചിലാണ്. അല്ലെങ്കിൽ 23,850 ടു 23,950 എന്ന് പറയുന്ന റേഞ്ച് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരിക്കും. കാരണം ഇത്രയും ഉള്ള അല്ലെങ്കിൽ ഇത്രയും ഫോളിന് ശേഷം മാർക്കറ്റിൽ ഒരു റിക്കവറി വരുന്ന സമയത്ത് വീണ്ടും പാനിക്കായിട്ടുള്ള സെല്ലിങ്ങിനുള്ള സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ US market വളരെ ശക്തമായിട്ടുള്ള ക്ലോസിംഗ് ആയിരുന്നു വെള്ളിയാഴ്ച നൽകിയത്. അതിനുശേഷവും നമ്മുടെ മാർക്കറ്റ് US മാർക്കറ്റിൽ ഇന്നലെയും പോസിറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഫ്ലാറ്റ് ടു പോസിറ്റീവ് ക്ലോസിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. നാസ്ഡാക്കും അതുപോലെ തന്നെ ഡോ ജോൺസും ഒക്കെ തന്നെ നാസ്ഡാക്ക് 246 പോയിന്റ് ഉയർച്ചയോടുകൂടിയും ഡോ ജോൺസ് 25 പോയിന്റ് മാത്രം കറക്ഷനാണ് വന്നിരിക്കുന്നത്. മേജറായിട്ടുള്ളൊരു പാനിക് കറക്ഷൻ US മാർക്കറ്റിൽ വന്നിട്ടില്ല. അതേസമയം യൂറോപ്യൻ മാർക്കറ്റും 1.5% മുന്നേറ്റത്തോടു കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇനി ക്രൂഡിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ $73-നും $76-നും ഒക്കെയാണ് ക്രൂഡും ക്ലോസിംഗ് വന്നിരിക്കുന്നത്. So internationally there is no issue with the market എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏഷ്യൻ മാർക്കറ്റ് ഗിഫ്റ്റ് നിഫ്റ്റിയും ഏകദേശം 38 പോയിന്റിൻ്റെ റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റിൽ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പോസിറ്റീവ് നോട്ടിലുള്ള ഓപ്പണിങ്ങുള്ള സാധ്യത, ഒരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് നോട്ടിലേക്കുള്ള ഓപ്പണിംഗ് ആണ് സാധ്യത. നിഫ്റ്റി വീക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് 23,400-ന് താഴെ ഒരു അല്ലെങ്കിൽ ഒരു 350-ന് താഴെയുള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു വീക്ക് ടെറിട്ടറിയിലേക്ക് പോകാനുള്ള സാധ്യത. ഈ ഒരു അവസരത്തിൽ ചെറിയ റിക്കവറിയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ആ റിക്കവറിയിൽ സെല്ലിംഗ് എത്രമാത്രം വരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക്, ഇൻഡെക്സ് സ്പെസിഫിക് ആയിട്ട് നോക്കുന്നതിനേക്കാൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് എത്രമാത്രം നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിട്ടുണ്ട്. സോ ഇനി Q3 earnings, ഇന്നലെ വന്നിരിക്കുന്ന കുറച്ചുകൂടി ബിസിനസ് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്ന വാർത്തകൾ, തിരുപ്പൂരിൽ നിന്നുള്ള ഇന്ത്യയുടെ മേജർ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിംഗ് സെൻ്ററായിട്ടുള്ള തിരുപ്പൂരിൽ നിന്നുള്ള വാർത്തകൾ പോസിറ്റീവാണ്. ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് അതിൻ്റെ ഓൾ ടൈം ഹൈയിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത. അതേസമയം ഓഷ്യൻ ഫ്രൈറ്റ്സ് എക്സ്പോർട്ട് കമ്പനികളെ സംബന്ധിച്ചിട്ടും ഷിപ്പിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവാണ്. കാരണം ഓഷ്യൻ എക്സ്പോർട്ട് കമ്പനികളല്ല, ഷിപ്പിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ടും മാരിടൈം ഏജൻസിയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത 11% വർധനവാണ് 2 ആഴ്ചയിലിടയ്ക്ക് ഈ ഷിപ്പിംഗ് ഫ്ലൈറ്റുകളിൽ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഒന്ന്. അതുപോലെ തന്നെ തിരുപ്പൂരിൽ നിന്നുള്ള വാർത്ത 26,000 കോടി കടന്നിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് ഡാറ്റ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ടുള്ള ലോധ ഡെവലപ്പേഴ്സ് അവരുടെ ഏറ്റവും വലിയ ക്വാർട്ടേർലി സെയിൽസ്, പ്രീ സെയിൽസ് ആണ് ബുക്ക് ചെയ്യപ്പെടുത്തിയിരിക്കുന്നത്. 4,510 കോടി രൂപയുടെ പ്രീ സെയിൽസ് ആണ് Q3-യിൽ റെക്കോർഡ് ചെയ്തതെന്ന് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നു. ടൈറ്റണും 24% സ്ട്രോങ് ഫെസ്റ്റിവൽ ഡിമാൻഡ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ഫെസ്റ്റിവൽ സീസൺ സെയിൽസ് ഓൾ ഒരു വലിയ റെക്കോർഡ് ഹൈയിലേക്ക് വരുന്നു എന്നുള്ള അപ്ഡേറ്റ്സും വന്നിട്ടുണ്ട്. അതുപോലെ സിമെൻറ്റ് സെക്ടറിൽ നിന്നുള്ള വാർത്ത ഒരു ഏറ്റെടുക്കലിൻ്റേതാണ്. നുവാക്കോ വിസ്റ്റാസ്, അതായത് നിർമ്മ ഗ്രൂപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന നുവാക്കോ വിസ്റ്റാസ് വദ്രാജ് സിമെൻറ്റിനെ ഏറ്റെടുക്കാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. വദ്രാജ് ഓൾറെഡി ഒരു NCLT proceedings കടക്കണിയിലകപ്പെട്ടുകൊണ്ട് NCLT proceedings നേരിടുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ സ്റ്റേക്ക് അല്ലെങ്കിൽ ആ കമ്പനിയുടെ കൺട്രോളിംഗ് പവർ ഏറ്റെടുക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്ന വാർത്ത. ഈ ഡീലിൻ്റെ എമൗണ്ട് രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ഇമാമി ഈ നുവോക്കോ വിസ്റ്റാസ് നിർമ്മ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സൈക്കിളിന്റെ കമ്പനിയാണ്. ഇവരുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഏറ്റെടുക്കലായിട്ടാണ്, മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഏറ്റെടുക്കലായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതായത് 2016-ൽ ഇവരെ ലാർജ് ലാക്ക് ഫെയറിന്റെ ഇന്ത്യ അസറ്റ്സ് ഏറ്റെടുത്തിരുന്നു. അതിന്റെ ഡീൽ ഏകദേശം 1.40 ബില്യണിലായിരുന്നു ഏറ്റെടുക്കൽ നടന്നിരുന്നത്. അതേപോലെ 2020-ൽ ഇമാമി സിമെന്റിനെയും 2025-ലാണ് ഇപ്പോൾ വദ്രാജ് സിമെന്റിനെയും ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഏതായാലും സിമെന്റ് സെക്ടറിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റെടുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്തായാലും ശരി, ബിർള ഗ്രൂപ്പും അതിനുശേഷം ഇപ്പോൾ നുവാക്കോ വിസ്റ്റാസും ഏറ്റെടുക്കലിന്റെ പാതയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തയും ഈ ആഴ്ച രേഖപ്പെടുത്തുകയുണ്ടായി. അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് രണ്ട് പ്രധാനപ്പെട്ട ട്രിഗറുകൾ എന്ന് പറഞ്ഞാൽ Q3 ഏർണിങ്സും അതുപോലെ തന്നെ ബജറ്റുമാണ് വരാൻ പോകുന്നത്. ഇന്നലെ ഒൻപതാമത്തെ റൗണ്ട് ഡിസ്കഷൻ, ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒൻപതാമത്തെ റൗണ്ട് ഡിസ്കഷൻസും കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു ബജറ്റിൽ ഫോക്കസിലുണ്ടാവാൻ സാധ്യതയാണ്. ഇക്കണോമിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ഒരു മാനുഫാക്ചറിങ് പോളിസി, അതുപോലെ തന്നെ ഫുഡ് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാനിരിക്കുന്ന പ്രധാനപ്പെട്ട മെഷറുകൾ കൊണ്ടുവരണമെന്നാണ്. രണ്ടാമത്തത് അതുപോലെ തന്നെ ഗവൺമെൻറ് സ്പെൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിന്റെ സ്കിൽ കണക്കിലെടുത്തുകൊണ്ട് അവരുടെ സ്കില്ല് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാനുള്ള പ്രധാന പദ്ധതികൾ, എംപ്ലോയ്മെൻറ്റ് ജനറേഷന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ഉണ്ടാവണം ബഡ്ജറ്റിൽ എന്നുള്ളതാണ്. മറ്റൊന്ന് എക്സ്പോർട്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മാറി വരുന്ന അമേരിക്കൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ അമേരിക്കൻ മീൻസ് പുതിയ ഭരണ നേതൃത്വത്തിനെ അത് ഇന്ത്യ എക്സ്പോർട്ട് രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 750 കോടി രൂപയുടെ US focused ആയിട്ടുള്ള എക്സ്പോർട്ട് പ്രൊമോഷൻ പോളിസികൾ വേണം അല്ലെങ്കിൽ സ്കീമുകൾ വേണമെന്നാണ് മറ്റൊരു ആവശ്യം. അതുപോലെ തന്നെ NBFCകളുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് NBFCകൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ, NBFCകൾക്ക് ശക്തി പകരാൻ, അവരുടെ ലിക്വിഡിറ്റി പ്രോസസ്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജുകളും ഡിമാൻഡ് ചെയ്യുന്നു. സോ ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട 20 ലക്ഷം വരെയുള്ള ടാക്സ് എക്സംഷനൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ ഏതൊക്കെയാണ് ഗവൺമെൻറ് ഇതിൽ ഉൾക്കൊള്ളാൻ പോകുന്നത്, ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഗവൺമെൻറ് സ്പെൻഡിങ് കൂടുതലായിട്ട് കൊണ്ടുവരാനുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് മാർക്കറ്റ് വളരെ പ്രധാനപ്പെട്ട ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും എക്കോണമിയുടെ ഈ ഒരു അവസ്ഥയിൽ എക്കോണമിയിൽ മാർക്കറ്റ് GDPയുടെ ഗ്രോത്ത് റേറ്റ് ആയാലും മാർക്കറ്റിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള നയങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം അതുപോലെ റെയിൽവേ മിനിസ്ട്രി ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്, 76% അവരുടെ ബജറ്റ് അലോക്കേഷൻ, കഴിഞ്ഞ ബജറ്റിൽ വിലയിരുത്തിയിരിക്കുന്ന 76% ഫണ്ടുകളും റെയിൽവേ ഇതുവരെ ഉപയോഗിച്ചു എന്നുള്ള വാർത്തകളാണ്. ഇതിൽ പ്രധാനമായിട്ടും ലൈൻ ഡബിളിങ്, അതുപോലെ തന്നെ ഇലക്ട്രിഫിക്കേഷൻ, പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ പണം നിയോഗിച്ചതെന്നും അറിയുന്നു. അതുപോലെ ടിറ്റിഗാറ വാഗൻ അവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ആദ്യമായിട്ട് ഇന്ത്യയുടെ ഒരു ഡ്രൈവർലെസ് ട്രെയിനുകൾ അവർ ബാംഗ്ലൂരു മെട്രോവിന് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്ന വാർത്താ. അവർ പറഞ്ഞിരിക്കുന്നത് driverless made in India train set Bengaluru മെട്രോയുടെ യെല്ലോ ലൈനിന് കൊടുത്തിരിക്കുന്നു. കമ്പനി അത് ഒഫീഷ്യലി ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്ത കാര്യം, ഒരു 18 കിലോമീറ്ററിലേക്കുള്ള ഒരു സ്കെച്ചിലേക്ക് ഓടാനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രോണിക് സിറ്റിക്കും അതുപോലെ തന്നെ ബിസിനസ് ഹബ്ബുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ഭാഗങ്ങളിലെ കണക്ട് ചെയ്യുന്നുള്ള പ്രധാനപ്പെട്ട യെല്ലോ ലൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഉപയോഗിക്കാൻ കൊടുത്തിരിക്കുന്നത്. ടിറ്റിഗറ വാഗണുമായിട്ട്, ടിറ്റിഗറ റെയിൽ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ SH Kelkar and കമ്പനിയായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഫ്രാഗ്രൻസ് മേക്കറാണ്, പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സ് വളരെ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. 17% ഗ്രോത്താണ് അവർ റവന്യൂവിൽ എക്സ്പെക്ട് ചെയ്ത ഫസ്റ്റ് 9 മന്ത്സ് കൊണ്ട്. അതുപോലെ തന്നെ 1548 കോടി രൂപയുടേത്. ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലും എക്സ്റ്റേണൽ എൻവയോൺമെന്റ് ഉണ്ടായിട്ടും അവർ നല്ല രീതിയിൽ യൂറോപ്യൻ മാർക്കറ്റ് അടക്കമുള്ള മാർക്കറ്റിൽ ഇത്രയും ചലഞ്ച് കമ്പനി നേരിട്ടുകൊണ്ടും നല്ലൊരു മുന്നേറ്റം നേരിടാൻ കമ്പനിക്ക് സാധിച്ചു എന്നാണ് SH Kelkar and കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സും കാണിക്കുന്നത്. അതുപോലെ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സ്കീമുമായിട്ട് ബന്ധപ്പെട്ട PLI scheme ഏകദേശം 25,000 കോടി രൂപയുടെ ഇലക്ട്രോണിക് കോമ്പണൻസ് ഇൻഡസ്ട്രിക്ക് PLI സ്കീമിനുള്ള തത്വത്തിലുള്ള അംഗീകാരം ഈ മാസം അവസാനത്തോടു കൂടി ഗവൺമെൻറ് നൽകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രോണിക് കോമ്പണന്റ് മാനുഫാക്ചറിങ് 50 മുതൽ 60 ബില്യൺ US ഡോളറിൻ്റെയും അതുപോലെ തന്നെ 30,000 മുതൽ 40,000 കോടി രൂപയുടെ മൊത്തം ഔട്ട്ലേ ആണ് പ്രതീക്ഷിക്കുന്നത്. 5 വർഷം കൊണ്ടുള്ള PLI സ്കീമായിരിക്കും ഇത്. ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിന് വലിയ രീതിയിലുള്ള ബൂസ്റ്റ് കൊടുക്കാനുള്ള പദ്ധതികളാണ്. അതിൽ മൊബൈൽ ഫോണുകൾ, ഹോം അപ്ലയൻസസുകൾ, അങ്ങനെ വലിയ രീതിയിലുള്ള പദ്ധതികളാണെന്ന് അറിയുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. ഏതായാലും ഇലക്ട്രോണിക്സ് സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിലെ കൂടുതൽ പാക്കേജുകൾ പ്രഖ്യാപിക്കാൻ കാണുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. സോ കൂടുതൽ വാർത്തകൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഏതായാലും ഇന്ന് ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇന്നലെ ഈ ഒരു വൈറസുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിൽ പല ടെസ്റ്റിംഗ്, ഡയഗ്നോസ്റ്റിക് സ്റ്റോക്കുകളിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റൽ സ്റ്റോക്കുകളിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം ഉണ്ടായിരുന്നു. സോ മാർക്കറ്റിൽ ഈ ഒരു വൈറസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളൊന്നും അധികം ബാധിക്കാൻ സാധ്യതയില്ല എന്നുള്ള അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ പാനിക് ആകാതിരിക്കുക, ധൃതി പിടിച്ച് പോർട്ട്ഫോളിയോകൾ സെല്ല് ചെയ്ത് ലോസിൽ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും പുതിയ ഇനീഷ്യേറ്റീവുകൾ നടക്കുന്നതെങ്കിൽ പുതിയ ട്രേഡുകൾ എടുക്കുന്നത് തീർച്ചയായിട്ടും മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് മാർക്കറ്റിൽ എത്രമാത്രം വീക്ക്നെസ് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും നല്ല കമ്പനികളാണ് അല്ലെങ്കിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഈ ഒരു ഇടിവും അധികം പോർട്ട്ഫോളിയോയിലേക്ക് നോക്കി അധികം ബുദ്ധിമുട്ടാതിരിക്കുക, കുറച്ചു കാലം വെയിറ്റ് ചെയ്യുക. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ബൗൺസ് ബാക്കുകൾ നിഫ്റ്റിയിൽ പെട്ടെന്നുള്ള ഇതുപോലുള്ള റിയാക്ഷൻസ് എപ്പോഴും തിരിച്ച് പോസിറ്റീവായിട്ടാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ കമ്പനികൾ നല്ലതാണ്. ഇതുവരെ വൈറസിനെ സംബന്ധിച്ചിട്ടുള്ള വിദഗ്ധരുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ തന്നെ അധികം നെഗറ്റീവ് ആയിരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. സോ ആ ഒരു വിശ്വാസം ഫോളോ ചെയ്യുക. അതിലെ വളരെ പെട്ടെന്നുള്ള ഒരു ഇമോഷൻസിൻ്റെ പുറത്ത് പോർട്ട്ഫോളിയോ എക്സിറ്റ് ചെയ്ത് മാറാതിരിക്കുക. ഇതൊരു ജനറൽ കണ്ടീഷനാണ്. നിങ്ങളുടെ കമ്പനികൾ അല്ലെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോക്ക് മാത്രമുള്ളതോ ഒന്നുമല്ല, എല്ലാ മാർക്കറ്റിലുള്ള എല്ലാവർക്കും വന്നിരിക്കുന്ന ഒരു ജനറൽ സിറ്റുവേഷനാണ്. ഇത് തന്നെ ഓവർകം ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പം US market പോലും പോസിറ്റീവായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അത്രമാത്രം ഇഷ്യൂസ് വരില്ല എന്ന് തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. സോ ഏതായാലും ഒപ്റ്റിമിസ്റ്റിക്, ബി ഒപ്റ്റിമിസ്റ്റിക് എന്നുള്ള കൺസെപ്റ്റ് വെച്ച് നമുക്ക് പോകാം. നിഫ്റ്റിക്ക് ഒരു നെഗറ്റീവ്നെസ് 23,350-ന് താഴെയുള്ളൊരു ക്ലോസിങ് മാത്രമാണ്. അതാണ് നമുക്ക് ഒരു ചെറിയ ഇൻഡെക്സ് ബേസിലുള്ള ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ഏതായാലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും FIIസിൻ്റെ സെല്ലിംഗ് തുടരുന്നതാണ് മറ്റൊരു രീതിയിലുള്ള കറക്ഷൻ. പിന്നെ ഓവർ വാല്യൂഡ് ആയിരുന്നു പല സ്റ്റോക്കുകളിലും. ആ ഒരു കറക്ഷൻ കൂടി ഇതിനോടനുബന്ധിച്ച് ഡ്യൂ ആവുന്നു എന്ന് മാത്രം. സോ പാനിക് ആകാതിരിക്കുക. ഇതും ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇത് സെറ്റിൽ ആകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒരു റിക്കവറി ഉണ്ടാകുമ്പോൾ അവിടെ എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഏതായാലും മാർക്കറ്റിലെ വളരെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് നടത്തുക. ഒരു ട്രേഡ് എടുക്കാതിരിക്കുന്നതും, no trade is also a positive trade. നിങ്ങളുടെ ക്യാപിറ്റൽ നഷ്ടപ്പെടാതിരിക്കുക. നല്ല കമ്പനികളാണെങ്കിൽ ദിവസം മുഖേനയുള്ള ഈ ഒരു ഡേ ടു ഡേ ചേഞ്ചസ് നോക്കി നീരസപ്പെടാതിരിക്കുക. മാർക്കറ്റ് റിക്കവറി തന്നെ ചെയ്യുക തന്നെ ചെയ്യും. നമുക്ക് പോസിറ്റീവായിട്ടുള്ള, കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് കുറവാണ്. FIIസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിങ് വരുന്നു. അതേസമയം ഇന്ത്യൻ റീറ്റെയിലേഴ്സും വാങ്ങൽ കുറക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈയിങ് ഈ ഒരു കട്ട് അല്ലെങ്കിൽ സെല്ലിങ് ഡീപ്പായിട്ട് വരുന്നത്. പക്ഷേ ഓവർസോൾഡ് കണ്ടീഷനിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. സോ ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് വരാം. മാർക്കറ്റ് സമയങ്ങളിലോ മറ്റോ മാർക്കറ്റിലുണ്ടാകുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ട്യൂൺ ചെയ്യുക. ഞങ്ങളുടെ സർവീസുകൾക്കായിട്ട്, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.